അപ്പോൾ നമ്മളിന്ന് രണ്ടെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പേരക്ക, നമ്മളെ മറ്റൊരു തൈ പേരക്ക ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ air layering ചെയ്ത് കാണിക്കുകയാണ്. നമ്മൾ air layering ചെയ്ത പേരക്കയാണ് ഇപ്പോൾ ഈ കായ്ച്ചതൊക്കെ നമ്മൾ മുമ്പേ കണ്ടതൊക്കെ അതാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മളിനി air layering ചെയ്ത് നമുക്ക് തൈകൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയാണ്. നല്ല പേരക്കയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല നന്നായിട്ട് വലുതാവും ചെയ്യും. നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോ പോലെ നല്ല രീതിയിൽ വലുതാവും. അതാണ് കിലോ പേരക്ക. പക്ഷെ നമ്മൾ അങ്ങാടിയിൽ നിന്ന് വാ- വാങ്ങുന്ന കിലോ പേരയും ഇതും കൂടി താരതമ്യം ചെയ്യരുത്. ഇത് നല്ല ടേസ്റ്റാണ്. അങ്ങാടിയിൽ നിന്ന് വാങ്ങുന്നത് പച്ചവെള്ളം പോലുള്ളതാണ്. ആ മറ്റേ ഒരു സേഫ്റ്റി കവറിലൊക്കെ പൊതിഞ്ഞ് വരുന്ന പേരക്ക ഉണ്ടല്ലോ, അതിന് ലോക വിലയും കൊടുക്കണം. അത് പച്ചവെള്ളം പോലത്തെ ഒരു പേരക്കയാണ്, ഒന്നിനും പറ്റില്ല. നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് പത്തര മാറ്റ് ഗുണമാണ്. അപ്പോൾ ഈ കമ്പാണ് ഇപ്പോൾ നമ്മൾ air layering ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. കുറച്ച് മൂപ്പത്തിയ കമ്പാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അതിന് വേണ്ടത് ആദ്യം ഇതുപോലുള്ള ശീലയിൽ മണ്ണ് പൊതിഞ്ഞിട്ട് നമ്മൾ കെട്ടി വെക്കുകയാണ്, തോലൊക്കെ റിമൂവ് ചെയ്തിട്ട്. പിന്നെ നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് ചുറ്റി വെക്കുകയാണ്. ആദ്യം നമ്മളിതിൻ്റെ സ്കിന്ന് കുറച്ച് റിമൂവ് ചെയ്യുക, ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ചുറ്റുവട്ടം കുറച്ച് ഭാഗം ഇങ്ങനെ ചെയ്യുക. സ്കിന്ന് ഫുള്ള് റിമൂവ് ചെയ്യുക. നമ്മളത് മഴക്കാലത്താണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇപ്പോൾ ഒരു മഴ കിട്ടിയപ്പോൾ നമ്മൾ ചെയ്തതാണ്. ഇനിയിപ്പോൾ മഴ പെയ്യാനൊക്കെ ആയല്ലോ. അപ്പോൾ നമ്മളിത് ചെയ്തു വെച്ചാൽ മഴ പെയ്ത ഉടനെ വേര് വന്ന് നമുക്ക് മഴക്കാലത്ത് തന്നെ നട്ടുപിടിപ്പിക്കാം. അതിൻ്റെ ശേഷം നമ്മളിത് ഇങ്ങനെ ഒരു വഴുവഴുപ്പുണ്ടാവും, അതിങ്ങനെ കളഞ്ഞു കൊടുക്കുക. ഇതേപോലെ കുറച്ച് ഈർപ്പുള്ള മണ്ണായിരിക്കണം, കുറച്ചൊരു ഈർപ്പുള്ള മണ്ണായിരിക്കണം. ആ മണ്ണ് ഇതേമാതിരി വെച്ചിട്ട് നമ്മളിതിൽ ഈ കമ്പിൽ ഈ ഭാഗത്താണ് നമ്മൾ വേര് വരൽ, ഈ ഭാഗത്ത്. അപ്പോൾ ആ ഭാഗത്തിന് സമമായിട്ട് ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു എളുപ്പമായിട്ടുള്ള വിദ്യയാണ്. കുറച്ച് പണിയുണ്ട്, ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം, എന്നെങ്കിൽ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. എല്ലാത്തിനും ഉണ്ടാവും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്. ഇതുപോലെ കെട്ടിക്കൊടുക്കാം. ഇതിന് തിരിയാനൊന്നും പാടില്ല, തിരിഞ്ഞാലത് അതിൻ്റെ വേര് പിടിക്കുന്നതിനെ ബാധിക്കും.
അതിൻ്റെ ശേഷം ഇതേപോലുള്ള പ്ലാസ്റ്റിക് കവർ നമ്മളിത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ വെയിൽ കൊണ്ടിട്ട് അതിൻ്റെ ഈർപ്പങ്ങളൊക്കെ വറ്റിപ്പോകും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ അത് ഹ്യൂമിഡിറ്റിയിൽ അതങ്ങനെ അവിടെ നിന്നോളും, അതിൻ്റെ ഈർപ്പങ്ങൾ വറ്റാതെ. ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ചുറ്റിയിട്ട് വീണ്ടും അതേപോലെ കെട്ടിക്കൊടുക്കുക. എന്നാൽ അതിൻ്റെ ഈർപ്പങ്ങളൊക്കെ അവിടെ നിലനിൽക്കും. അതിൻ്റെ ഒരു ഹ്യൂമിഡിറ്റിയിൽ അതിൻ്റെ ഈർപ്പങ്ങളൊക്കെ അവിടെ നിലനിൽക്കും. കയറ് മോശമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല വരിഞ്ഞ് കെട്ടി കൊടുക്കുക. ഇത് ഇളക്കം വരാൻ പാടില്ല. ഇതാണ് നമ്മളെ air layering. പൂർണ്ണമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ കമ്പനി നമ്മൾ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതേപോലെ ഇതിൻ്റെ സ്കിന്ന് ഇങ്ങനെ റിമൂവ് ചെയ്യുക. കുനിഞ്ഞു നിൽക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. എല്ലാ ജോലിക്കും ഉണ്ടാവും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ഒരെണ്ണം കൂടി ഇപ്പം നമ്മൾ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ താഴെയൊക്കെ കുറേ ചെയ്തു. ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് എത്ര വേണമെങ്കിലും തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ചുറ്റിയിട്ട് ഇത് കെട്ടിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതിങ്ങനെ തിരിഞ്ഞ് പാടില്ല, അത് വേര് പിടിക്കുന്നതിന് ബുദ്ധിമുട്ടാവും. കെട്ടുമ്പോൾ നമ്മളതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയും. പക്ഷെ നമ്മൾ ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഇത് തിരിയാൻ പാടില്ല.
അപ്പോൾ നമ്മളിന്ന് രണ്ടെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഈ രണ്ടെണ്ണം മൂന്നെണ്ണം സമയത്തിനനുസരിച്ചൊക്കെ നമ്മളിങ്ങനെ ചെയ്തു വെക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി. ഇത് ഇനിയും വലുതാവാനുണ്ട്, ഇത് എത്രയോ വലുതാവാനുണ്ട് ഇനി. ഇതൊക്കെ വളരെ ചള്ളാണ്. നമ്മൾ ഓരോന്നും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ പുതിയതായിട്ടുള്ള അറിവുകളൊക്കെ തരിക. കാരണം നമ്മൾ ആദ്യം പ്ലാസ്റ്റിക് കവർ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് കവർ മാത്രമായിട്ട് ചെയ്യുമ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളത് വേര് പിടിച്ച് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ വേരിനൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ട് ഒരു ഇളക്കം, വേരിനൊക്കെ ഇളക്കം തട്ടും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഒരു വേസ്റ്റ് തുണിക്കഷ്ണം വെച്ച് പൊതിയുന്നത്. അപ്പോൾ വേസ്റ്റ് തുണിക്കഷ്ണം വെച്ച് പൊതിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ പ്ലാസ്റ്റിക് കവർ ചുറ്റണം. അല്ലെങ്കിൽ വേസ്റ്റ് തുണിക്കഷ്ണം മാത്രമാകുമ്പോൾ ഇതുപോലെ എപ്പോഴും ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അത് നമ്മൾ നനച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ എത്രയും നനച്ചുകൊണ്ട് ഇരിക്കുക. അപ്പോൾ ഇതുപോലെ എപ്പോഴും ഡ്രൈ ആയിട്ട് ഇത് വാടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ചെയ്ത് വെച്ചായിരുന്നു, രണ്ടെണ്ണം വാടിപ്പോയി. ഇതുപോലെ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തുണി മാത്രം ചെയ്ത് വെച്ചാലുള്ള പ്രശ്നങ്ങളാണത്. ഇതിലുള്ള ഈർപ്പങ്ങളൊക്കെ പെട്ടെന്ന് പറ്റിപ്പോയിട്ട് ഉണ്ടാവും. അപ്പോൾ ഈ തുണീൻ്റെ മേലെ നമ്മൾ ഇതേപോലെ പോളിത്തീൻ കവർ ചുറ്റി കഴിഞ്ഞാൽ അത് അതിൻ്റെ ഇമ്മ്യൂണിറ്റിയിൽ അതിൻ്റെ ഈർപ്പം അവിടെ പിടിച്ചു നിർത്തും. അത് എത്ര ഒരു രണ്ട് മൂന്ന് മാസം വരെയൊക്കെ ആ ഈർപ്പം ശരിക്കും പിടിച്ചു നിർത്താനുള്ള ഇതുണ്ട് ഇമ്മ്യൂണിറ്റിയിൽ അങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വേര് പിടിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ പ്ലാസ്റ്റിക് കവർ നമുക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വേസ്റ്റ് തുണി കൊണ്ടുള്ള പൊതിഞ്ഞ അതിൻ്റെ ഉള്ളിലായിരിക്കും വേരുകളൊക്കെ, അതിൻ്റെ ഉള്ളിലും പുറത്തുമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മണ്ണിന് കൂടുതലായിട്ട് ഇളക്കങ്ങളൊന്നും വരില്ല. അപ്പോൾ അതാണ് അതിൻ്റെ മെച്ചം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നൂറെണ്ണം ചെയ്താൽ ആ നൂറും പിടിക്കും എന്നുള്ള രീതിയാണ്. ഇതിൻ്റെ മുമ്പേ നമ്മൾ ശീല കൊണ്ട് പൊതിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ മേലെ നമ്മൾ ചകിരിത്തുപ്പ് വെച്ച് കെട്ടി പൊതിയും പൊതിയുമായിരുന്നു. കാരണം അതിൻ്റെ ഈർപ്പം നിലനിൽക്കട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തത്. പക്ഷേ അത് ഈ വെയിലത്തൊന്നും അതിൻ്റെ ഈർപ്പം നിലനിർത്താൻ ചകിരി കൊണ്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ വീണ്ടും പ്ലാസ്റ്റിക് കവറിലേക്ക് തന്നെ തിരിഞ്ഞതാണ്. ആ പ്ലാസ്റ്റിക് കവറാണ് ഇതിൻ്റെ ഈർപ്പം നിലനിർത്താനൊക്കെ കഴിയുക. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്താലും നമ്മളെ എയർ air layering ചെയ്ത മണ്ണിനൊരു കോട്ടം പറ്റാത്ത രീതിയിൽ നമുക്ക് എല്ലാ തൈകളും സുരക്ഷിതമായിട്ട് കിട്ടും എന്നതാണ് നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത്. ഇത് നമ്മുടെ ഏറ്റവും നല്ല ടേസ്റ്റിയായ പേരക്കയാണ്. ഒരു പ്രത്യേക തരം പേരക്കയാണ്. കൂടുതലായിട്ട് വലുതാവില്ല, എന്നാലും നല്ല രീതിയിൽ വലുതാവും. ഒരു വെള്ളയാണ്, നല്ല ടേസ്റ്റാണ് പേരക്ക. അപ്പോൾ ഇത് മരമൊക്കെ വലുതായി നമുക്ക് കിട്ടാത്ത രീതിയിലായിരിക്കണം. അപ്പോൾ ഇതിൻ്റെ കുറച്ചെണ്ണം നമ്മൾ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വർഷക്കാലത്ത് നമുക്ക് ഇതിൻ്റെ തൈകളൊക്കെ സുലഭമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പേരക്ക ഇതേപോലെ മരമൊക്കെ വലുതായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരിയൊക്കെ അതിൻ്റെ തൈകളെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം എന്നതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.